രൂക്ഷമാകുന്ന വിലക്കയറ്റത്തിനെതിരെ B J P Ettumanoor മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളിലും സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന അതിരൂക്ഷമായ വിലക്കയറ്റത്തിലും പ്രതിഷേധിച്ചാണ് നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. പേരൂർ കവലയിൽ നിന്നും ആരംഭിച്ച് പ്രതിഷേധ പ്രകടനം കുരിശുപള്ളി കവലയിൽ സമാപിച്ചു. ബി ജെ പി ജില്ലാ vice president T N Harikumar ഉദ്ഘാടനം ചെയ്തു.
അടക്കം സാധനങ്ങളുടെ വില അവരെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇത് ആരുടെ ഭരണത്തിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് അതേ ഡിവൈഎഫ്ഐയോട്, അതേ സി പി എമ്മിനോട് ഞങ്ങൾ ചോദിക്കുകയാണ്, ഈ കേരളത്തെ നിങ്ങൾ ഭരിച്ച് തകർത്ത് മുടിച്ച് ഇന്ന് മലയാളിക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ അവ ഗതിയില്ലാത്ത അവസ്ഥ, മലയാളിക്ക് ഗതികേടാണ് അവന്റെ അവസ്ഥ. നിത്യോപയോഗ സാധനങ്ങൾ ഈ സംസ്ഥാനം രൂപപ്പെട്ടതിന് ശേഷം ഇത്ര ഭീമമായ വിലക്കയറ്റം രണ്ടാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ നൂറ്റി ഇരുപത് രൂപയുണ്ടായിരുന്ന ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഇന്ന് അഞ്ഞൂറും അഞ്ഞൂറ്റി അൻപത് രൂപ കൊടുക്കണം.
B J P Ettumanoor നഗരസഭാ committee president T R Rajesh, B J P നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വി ബി മധു, നഗരസഭാ councillor Usha Suresh, Cyril G Narukuzhi, Raju V B തുടങ്ങിയവർ നേതൃത്വം നൽകി.